കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിൽ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം, ബദരീനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും അധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയമാണ് ഗുരുവായൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴിയാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴിയാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ ഗുരുവായൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. ആകെ ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ മലബാർ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് നമുക്ക് ഗുരുവായൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ദൂരം വരുന്നത് 28 കിലോമീറ്റർ ആണ്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ദൂരം വരുന്നത് വെറും 900 മീറ്റർ ആണ്. നമുക്ക് നടന്ന് തന്നെ കിഴക്കേ നടയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയ്ക്കും നമുക്ക് എത്താം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയുടെ ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ദേവസ്വം വക ഫ്രഷപ്പ് ആവാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളതാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. സമ്പൂർണ്ണമായിട്ടും ഫ്രീ ആണത്. അതുപോലെ തന്നെ മൂന്ന് നേരവും, രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ മൂന്ന് നേരവും ക്ഷേത്രത്തിൽ ഫ്രീ ആയിട്ട് നമുക്ക് അന്നദാനവും ലഭിക്കുന്നതാണ് കേട്ടോ. ക്ഷേത്ര ദർശന സമയം എല്ലാ ദിവസവും പുലർച്ചെ 3 മണിക്ക് തുറക്കുന്ന ക്ഷേത്രം ഉച്ചയ്ക്ക് 12:30-ക്ക് അടയ്ക്കുമെന്ന് പറയുമെങ്കിലും 2 മണിയാവും കേട്ടോ ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രം അടയ്ക്കാനായിട്ട്. ശേഷം വൈകുന്നേരം 3:30-ന് നട തുറക്കും. രാത്രി 9:15 വരെ ക്ഷേത്രമുണ്ട്. കിഴക്കേ നടയുടെ ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ലഗേജുകളൊക്കെ സൂക്ഷിക്കാനും മൊബൈൽ ഫോണും ഒക്കെ സൂക്ഷിക്കാനായിട്ട് അവിടെ ക്ലോക്ക് റൂം സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതിന് പക്ഷേ പൈസ കൊടുക്കണം കേട്ടോ, അത് ഫ്രീ അല്ല. അപ്പൊ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും സംരക്ഷണയും എന്നും ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.